ഞാനായിരുന്നു ഏ, ഞാനായിരുന്നു ആ ചിന്ത കൊണ്ടുവന്നത്.
ഞാൻ ഇ- ഇന്ന് മുതലല്ല, ഞാൻ നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ജസ്റ്റ് ട്രയൽ റൺ എന്നോണം ഞാൻ കപ്പങ്ങ ജ്യൂസ് കുടിച്ചു നോക്കി.
ആ, അത് കഴിഞ്ഞിട്ട് നല്ല കട്ടൻ കാ അല്ല കട്ടൻ പാൽ കാപ്പി കുടിച്ചു നോക്കി.
അത് നോർമലി കുടിക്കാറുള്ള സാധനം.
ആ, അത്
ഇത് നമ്മൾ നാളത്തേക്കുള്ള ട്രയൽ പരീക്ഷിച്ച് നോക്കിയത്.
ഞാൻ ഇന്ന് രാവിലെ സാലഡും ആ കപ്പങ്ങയും മാത്രം കഴിച്ചിട്ടുള്ളൂ.
ഉം. അതിന് നമ്മൾ ഉച്ചയ്ക്ക് ഇനി ആരോട് പറഞ്ഞ പോലെ മറ്റേ ഹെൽത്തി മന്തി മേടിക്കും.
ആ, ഷെമി ചേച്ചിയാണ് പറഞ്ഞത്.
ആണോ? ഹെൽത്തി മന്തി മേടിക്കുമ്പോൾ അപ്പം അത് ആ, എന്തായാലും ഉച്ചയ്ക്ക് കഴിക്കും.
അതല്ല, നമ്മളെനിക്ക് തോന്നണേ നമുക്ക് ഞങ്ങളെപ്പോഴും ഭയങ്കര മസാല പ്രിയരാണ്.
ഉം.
അങ്ങനത്തെ ഐറ്റംസാണ് നമ്മൾ കഴിക്കണേ കൂടുതൽ.
അതെല്ലാവരും മീൻസ് നമ്മുടെ വീട്ടിലെല്ലാവർക്കും എരിവ് പുളി എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു അഡിക്ഷൻ ഉണ്ട്. എരിവ് പുളിയല്ല, മസാല ആ ഒരു സം- ആ അപ്പൊ
ആ മസാലയുടെ ടേസ്റ്റൊക്കെ അതൊക്കെ അത് നോൺ വെജ് കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ ഇരിക്കാം. അപ്പൊ അതിന്ന് പയ്യെ മസാല അധികം ഇല്ലാണ്ടുള്ള നോൺ വെജ് കഴിക്കാം.
അതെ. നാളെ മുതൽ എന്നൊക്കെ ആണെങ്കിലോ ഭയങ്കര ഒരു നിന്നെ കാണുന്നില്ല നമ്മൾ വിടും.
ഓഫ്, എന്നെ കാണാന്ന് എനിക്കറിയില്ല. അങ്ങോട്ട് നീങ്ങിയിരിക്കാം, മാക്സിമം അങ്ങോട്ട് നീങ്ങിയിരിക്കാൻ നോക്കണ്ട്.
നമ്മുടെ കെട്ടിത്തൂക്കിട്ടേക്കണ്ട ക്യാമറ.
ആക്ച്വ- ഞാന് മ- ആ, ആ, വീണ്ടും ജിമ്മിൽ പോയി തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ വർക്കൗട്ട് ചെയ്യണേന് എന്തെങ്കിലും റിസൾട്ട് വേണ്ടേ? ചെയ്യുന്നു തിന്നുന്നു ചെയ്യുന്നു തിന്നുന്നു അതിൽ കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഇത്ര നാളും പറ്റിയായിരുന്നില്ല. ഉം, കാരണം സ്റ്റീവിന് പാൽ കൊടുക്കായിരുന്നു. അങ്ങനെ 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 നമ്മുടെ സിറ്റുവേഷൻസ് എല്ലാത്തിനും സിറ്റുവേഷനിലേക്ക് തള്ളിയിടാണ്.
ആ
അപ്പൊ പക്ഷെ ഇന്ന് ഇ- ഇനി തുട- തുടങ്ങി ഇച്ചിരി കൂടി healthy life സ്റ്റൈലിലേക്ക് മാറാൻ വിചാരിക്കും.
ആ ഞാനും. അപ്പൊ ഞാൻ നാളെ മുതൽ ഇനി എല്ലാ ദിവസവും അങ്ങോട്ട് പപ്പായ ജ്യൂസ് കുടിച്ചാലെന്ന് ആലോചിക്കണേ രാവിലെ.
ശ്ശോ. എല്ലാ ദിവസവും പപ്പായ ജ്യൂസ് കഴിച്ച് കഴിച്ച് നമ്മുടെ ബാത്റൂമിൽ സ്ഥലം ഉണ്ടാവും. എല്ലാവരും പപ്പായ ജ്യൂസ് കുടിക്കുന്നവര്.
My God, ഞങ്ങളുടെ വീട്ടിലിപ്പോ മൂന്ന് ബാത്റൂമുകളാണുള്ളത്.
പക്ഷെ നല്ല പക്ഷെ പപ്പായ നല്ലതാ.
വയറിന് നല്ലതാണ് പപ്പായ.
ആ, നമ്മുടെ സ്കിന്നിനും നല്ലതാ.
ആണോ?
ആ, നമ്മുടെ ബ്ലഡും.
പക്ഷെ ഡെയിലി പപ്പായ ജ്യൂസ് കുടിക്കണോണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും കമന്റ് ചെയ്യാനട്ടാ.
എന്തിനു ജ്യൂസായിട്ട് തന്നെ കുടിക്കണേ, അത് ഫ്രഷ്.
നമ്മളിനി അങ്ങോട്ട് ഫുൾ ഇതാവല്ലോ പപ്പായ ഫ്രൂട്ട്സുകളൊക്കെ.
ഓ ഓവർ ജ്യൂസിലേക്ക് കിടക്കട്ടെ, അതിന്റെ നാച്ചുറൽ മധുരത്തിൽ തന്നെ നമ്മൾ കഴിക്കണം.
അല്ല, നിങ്ങൾ വീഡിയോ കാണുന്നവർ ഒന്ന് പറഞ്ഞോളൂട്ടാ, നിങ്ങൾ ഡെയിലി പപ്പായ ജ്യൂസ് കുടിക്കുന്നോണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ.
ജ്യൂസിന് മധുരം ഇടില്ല കേട്ടാ.
മധുരം എന്തിനാ? പപ്പായക്ക് നല്ല മധുരം ഉണ്ടല്ലോ.
അപ്പൊ എന്തിനാ അത് കടിച്ച് കഴിച്ചുകൂടെന്നാണ് എന്റെ ക്വസ്റ്റ്യൻ.
എന്നാലും ജ്യൂസായിട്ട് കുടിക്കുമ്പോ ഒരു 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 വേറൊരു ഇതില്ലേ.
നമ്മളിങ്ങനെ കോരി കഴിക്കണം, അല്ലെങ്കിൽ കടിച്ച് കഴിക്കണം.
എന്നാൽ പപ്പായ ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരി അപ്പൊ ഐസ്ക്രീം എന്നുള്ളൊരു ഫീലും കിട്ടും. എന്തി?
ഉം. ചേട്ടൻ കുടിച്ചു, ഞാൻ കോരി തിന്നോളാം, എനിക്കത് ഇഷ്ടം.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര് പപ്പായ ജ്യൂസ് കഴിക്കുക അല്ലെങ്കിൽ പപ്പായ കഴിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തോളൂ. ഡെയിലി ഇട്ടാ ഇനി അങ്ങോട്ട് ഞാൻ ഫുൾ
ഫുൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഞങ്ങൾ ഫ്രൂട്ട്സ് ആയിട്ട് നടക്കും.
അതെ, പിന്നെ ചിക്കനും കഴിക്കും.
ആ, ചിക്കനും നല്ലതാ, ചിക്കൻ കഴിക്കാം.
ഇത് രണ്ടുമാണ് എൻ്റെ മെയിൻ ഫുഡാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്.
ആ.
പിന്നെ നമ്മുടെ ഡോക്ടറിൻ്റെ ഉപദേശം തേടണം, ജോസഫ് ഡോക്ടറിൻ്റെ.
ഉം.
അപ്പോൾ ഡോക്ടർ കുറച്ച് ഡയറ്റിങ് ഫുഡുകളൊക്കെ പറഞ്ഞു തരും. പിന്നെ നീ ഉണ്ടാക്കുന്ന സാലഡ് പോലുള്ള സാധനങ്ങളും ഞാൻ വേണമെങ്കിൽ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്തേക്കാം.
ഏയ് നിർബന്ധമില്ല, ചേട്ടൻ ജ്യൂസ് മാത്രം കുടിച്ച് ജീവിച്ചോ.
ഒരു ഹെൽത്തി
Habit, life style.
habit Life സ്റ്റൈലിലേക്ക് മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്നിട്ട്
എന്നാലും മറ്റേ സാധനങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കും കേട്ടോ, ഇല്ലാന്നൊന്നും പറയില്ല.
ആ നമുക്ക് ഭക്ഷണം കഴിക്കാം, അതല്ല നമ്മളുടെ ഓവർ ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഒന്നും വേണ്ട.
എനിക്ക് അങ്ങനെ പറ്റുന്നില്ല. ഓവർ ചോറ് കുറയ്ക്കാം, പക്ഷെ ഇത്തിരി ചോറൊക്കെ ഇടയ്ക്ക് കഴിക്കണം, എനിക്ക് വിശക്കും.
അതൊക്കെ കഴിക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഞങ്ങള് സ്കൂളെത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൊരി വെയിൽ, കരിഞ്ഞ വെയിൽ, എന്തൊരു ചൂടല്ലേ.
അപ്പൊ നിനക്ക് എ സിയുടെ തണുപ്പൊന്നും കിട്ടുന്നില്ലേ?
അങ്ങനെയല്ല, പുറത്തുള്ള ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചേ.
ആ, പുറത്തുള്ള
നമ്മളാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഭയങ്കര ചൂടല്ലേ.
തീർച്ചയായിട്ടും നല്ല ചൂടാണ്.
പക്ഷെ ചില സ്ഥലങ്ങളൊക്കെ മഴ വീണതുണ്ടെന്ന് തോന്നുന്നു.
നമ്മുടെ ഇവിടെയും മഴ പെയ്തില്ലേ? അപ്പോഴും ചൂട് അനുഭവിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ അവിടെ മഴ പെയ്തെന്ന് വിചാരിച്ച് മഴ അങ്ങനെ പെരുമഴ പെയ്തില്ലല്ലോ.
രണ്ടു ദിവസം നല്ല മഴ പെയ്തിരുന്നു.
ഇനി മഴക്കാലം വരാൻ പോവാണ്. ലീ ചേച്ചി അവര് വരുന്ന സമയം എപ്പോഴും മഴയായിരിക്കും.
ആ അതെ,
മഴ സമയവും വരാൻ പോവാണ്.
ആ മാസം മഴ തുടങ്ങും.
ആ മഴ വരുമ്പോ തോന്നും മഴ വേണ്ട, ഈ ക്ലൈമറ്റ് നല്ലതാണ്. ഈ ക്ലൈമറ്റ് വരുമ്പോ തോന്നും ഇത് വേണ്ട ഇത് മതി.
പക്ഷെ എനിക്കിഷ്ടം മഴക്കാലമാണ്. എല്ലാവിടെയും പച്ചപ്പായിരിക്കും, ഹരിതാഭയായിരിക്കും.
എനിക്ക് എനിക്കിഷ്ടം ഈ ക്ലൈമറ്റ് ആണ്.
നോ, ഒരിക്കലും ഇല്ല.
എന്തേ എനിക്കിഷ്ടം ഏം, മഴ വല്ലപ്പോഴും പെയ്തിട്ട്.
ഇവിടുത്തെ പൂക്കൾ കാണിച്ചത് രസാന്ന് നോക്കി നീ. അപ്പൊ നീ നിന്റെ മുഖം കാണിച്ചോണ്ടിരിക്കും.
അതെനിക്ക് അറിയണ്ടേ, എവിടെ കാണണ്ടേ.
ഇങ്ങോട്ട് കാണിക്കടി മുന്നിലേക്ക്. ആ രണ്ട് സൈഡിലെ ആ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
എനിക്കിഷ്ടം അതാ വെയിലിന്റെയാണ് ബൊഗൈൻവില്ല അടിപൊളിയായിട്ട് നിക്കണേ.
അറിയില്ല, ഇവിടേക്കാണ് കയറുമ്പോ വഴിയിലുള്ളായിരുന്നു കാണിക്കണ്ടേ.
അശ്ശോ.
ഇവിടുന്ന് ഞങ്ങളുടെ പൂക്കളല്ല, ഇവിടുന്ന് അങ്ങോട്ട് ഹരിതാപ ചെടികളാണ്.
ഉം, എന്തായാലും സ്വഭാവം സൂപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ ചേട്ടാ.
അതുകൊണ്ടായിരിക്കാം, പക്ഷെ എങ്കിലും കാണുമ്പോ ഒരു രസമല്ലേ.
ഉം. രസമൊക്കെ നിനക്ക് കണ്ണിന് കുളിർമയുണ്ട്.
ഇനി ഗ്രേസിൻ്റെ എടുത്തിട്ട് വരാറുള്ള വഴിയിലുണ്ട് കുറെ പൂക്കള്.
ആ ശരി, അവിടെ നിങ്ങൾ നടന്നു വരുന്ന വഴിക്ക് സൂപ്പറാണ്. ഇത് നോക്കി, ഇത് നോക്കി.
വണ്ടി എവിടെ ഇടാൻ സ്ഥലം ഉണ്ടാവും. ഇതൊക്കെ നോർമൽ,
ഓ
ഇതൊക്കെ എന്ത്. പക്ഷെ മറ്റേതൊക്കെയാണ് രസം.
പിന്നെ അവിടെയുണ്ട്, അവിടെയും തൂങ്ങി കിടക്കണ്ട്.
വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയാലോ?
ആ വെയിലത്ത് നിന്ന് കരിഞ്ഞു പോവാം.
ഇച്ചിരി വെയിലൊക്കെ ഉണങ്ങുന്നത് നല്ലതാ മേഡം.
ഈ വെയില് ഈ വെയില് കൊള്ളുന്നത്ര നല്ലതല്ല.
അപ്പൊ നമുക്ക് ഓ എൻ്റെ മുഖത്തൊക്കെ ടാൻ വന്നിട്ട് ഞാൻ ഭയങ്കര ഹെൽത്തി ഇതാവാൻ പോവാണ് കണ്ടോ.
ടാൻ വരും, ടാൻ. എന്റെ ഓഫ്
ഇവിടെയൊക്കെ ആകെ ഒരു കറുത്ത കളർ വന്നു, ചെവിടുമ്പോ ഒരു കറുത്ത കളറ്.
കരിവാളിപ്പോ. എനിക്കും എനിക്കൊരു സ്കിൻ ഡോക്ടറെ കാണാൻ ആഗ്രഹമുണ്ട്. നല്ല ഡോക്ടർമാരാരാണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ സജസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഓക്കെ,
ഏഹ് കാരണം ഞാൻ അറിയില്ല നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന്.
അതായത് എല്ലാവരുടെ അടുത്ത് പോകാൻ പേടിയാണ് ഇപ്പം.
പോവാ. അല്ല നമുക്കറിയില്ല നല്ലതേതാ.
കുറേ പേര് ബിസിനസ്സാണ്. ഞാൻ പണ്ട് ഗൾഫിലായിരുന്നപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ മേത്ത് ഇവിടെയൊക്കെ എന്തായിരുന്നു അത്,
ഉം.
ആ കുരുക്കള്, ഒരു ചെറിയ ചെറിയ കുരുക്കൾ ഈ പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ചൂടിൻ്റെ ആയിരിക്കാം.
അപ്പം അത് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അന്ന് അവിടെ ഇരുന്ന ഡോക്ടർ, സ്കിൻ ഡോക്ടർ, ഞാൻ പേര് പറയണില്ല, ഇനി വെറുതെ ആൾക്കൊരു വിഷമം ഉണ്ടാവണ്ടല്ലോ. ആളെന്നോട് പറഞ്ഞത് ഈ സോപ്പിട്ട് കുളിച്ചാൽ മതി, ഈ സോപ്പിട്ട് കുളിച്ചാൽ മാറുന്നു, എനിക്ക് വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് ഞാൻ അവിടുന്ന് ആ സോപ്പ് അവിടെ നിന്ന് തന്നെ മേടിക്കണം, ആൾ പറഞ്ഞ ഷോപ്പിൽ നിന്ന് മേടിക്കണം. ആ സോപ്പിൻ്റെ വില എത്രയാ? ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയോ? ഒരു വെള്ള വൈറ്റ് കളർ എന്തോ ഒരു സോപ്പ്. അതോ ആ സോപ്പിട്ട് രണ്ട് ദിവസം കുളിക്കുമ്പോഴേക്കും ആ സോപ്പ് അലിഞ്ഞ് തീരും. വലിയ കട്ടയാണ്, പക്ഷെ അങ്ങോട്ട് കുഴഞ്ഞു പോണടത്തുള്ളൊരു സോപ്പ്. അത് ഞാനൊരു നാലഞ്ച് എന്നോട് പറഞ്ഞു പോകുമ്പോൾ ഒരു അഞ്ച് പത്ത് സോപ്പ് മേടിച്ചിട്ട് പോയിക്കോ, അവിടെ ചിലപ്പോൾ കിട്ടില്ല, ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. എത്ര രൂപയുടെ സോപ്പ് ഞാൻ മേടിച്ചിട്ട് പോയെന്നറിയോ? എനിക്ക് ഒരു ഗുണം ഉണ്ടായില്ല അവളാണ്.
അതാണ് പറഞ്ഞ എനിക്ക് എനിക്ക് നല്ല ഒരു ഡോക്ടറെ കാണുന്നുണ്ട്, പക്ഷെ എവിടെയാ കൊറേ പേരോട് ചോദിച്ചു.
അല്ല ഞാൻ അപ്പോൾ പിന്നെ എങ്ങനെ പോയിന്ന് ആലോചിക്കും.
ആ
ആ അത് അത് കുറേ നാൾ ഞാൻ ആ സോപ്പുണ്ട് വീട്ടിൽ നിന്ന് ഇവിടുന്ന് ആരെയും വരുമ്പോൾ അവരെ കൊണ്ട് മേടിച്ച് കൊടുത്തു, കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്തു ആ സോപ്പുമേ. പക്ഷെ ഒരു കാര്യമില്ലാന്ന് എനിക്ക് പിന്നീട് മനസ്സിലായത് വെറും ഇതാണ് എൻ്റെ മീൻസ് വേറെ എന്താ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ സൗദിയിലുള്ളൊരു ഡോക്ടറെ കണ്ടു, സ്കിൻ ഡോക്ടറെ. ആളെന്നോട് പറഞ്ഞു ഇത് ചൂടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റേ മീൻസ് ഇത് ചൂടുമായി ബന്ധപ്പെട്ട് അതേപോലെ ശരീരത്തിലെ ഫാറ്റ് കൊളസ്ട്രോളിൻ്റെ അതിൻ്റെ ഇതൊക്കെ ആയിട്ട് വരുന്ന കുരുക്കളാണ്. കോഴിയിറച്ചി ഒഴിവാക്കാൻ പറഞ്ഞു. പിന്നെ എന്നിട്ട് വേറെന്തൊരു സാധനം ഒഴിവാക്കാൻ പറഞ്ഞു, നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഒരു രണ്ട് രണ്ടര മാസത്തിനുള്ളിൽ ആ കുരു വരുന്നതാണ് നിന്നു എന്നുള്ളതാണ് ശരിക്കും.
നമ്മുടെ ഉള്ളീന്നാണ് ചേട്ടാ, നമ്മുടെ ഉള്ളിൽ കൊടുക്കണ സാധനം.
അല്ല പക്ഷെ ഇത് എനിക്കൊരു മരുന്ന് പോലും തരാണ്ട് ഈ ജസ്റ്റ് സോപ്പാണ് തന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചികിത്സാ രീതിയിൽ ഇപ്പോൾ പലതും പോയിട്ടുണ്ട്. നല്ല ഡോക്ടർമാരുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ഡോക്ടർമാരുണ്ട്. പക്ഷേ ബിസിനസ്സിന് വേണ്ടി മാത്രം ഇരിക്കുന്ന കുറേ ഡോക്ടർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും സംശയമാണ്.
സംശയാന്നല്ലേ പോവാ.
നിനക്ക് സംശയം? ഓ ഒരു വണ്ടി പോണ നോക്കിയേ, എസ് സി വി നയനിയോ, എന്തായാലും കൊള്ളാം, സൂപ്പർ വണ്ടി.
കൊള്ളാം.
ആരുടെയാണാവോ? നമ്മുടെ സ്കൂളിൽ പഠിക്കണ ഏതോ കൊച്ചിൻ്റെയാണ്.
നമുക്ക്
അപ്പം ഞങ്ങളങ്ങനെ ദേ സ്കൂളിലെത്തി. മിടു കുട എടുത്ത് നടക്കുന്നു, ഞാൻ കുടയില്ലാതെ നടക്കുന്നു.
കരിഞ്ഞു പോവും.
ആ ഇവിടുത്തെ ആകാശം നോക്കടി, നോക്ക്, ഞാൻ പറഞ്ഞല്ലോ വ്യത്യാസം ഉണ്ടോ നോക്കിയേ. വ്യത്യാസമില്ല, അല്ല അല്ല വ്യത്യാസം ഉണ്ടോ അല്ല, ആകാശം സൂപ്പറല്ലേ, അടിപൊളി ആകാശവും സ്കൂളും.
എങ്കടാ
റേഷൻ കടയിൽ പോയിട്ട് അരി മേടിച്ചിട്ട് വേണമല്ലേ.
തൂക്കി പിടിച്ചോണ്ട് പോവാ.
എനിക്ക് ആ വണ്ടി ഇഷ്ടമായിട്ടാ, X E V nine E super വണ്ടി.
നമുക്ക് മേടിക്കണ്ടേ?
ഇത് ഫുള്ള് ഗ്രേസിൻ്റെ ബുക്കിലാട്ടാ, ഇതിൽ ഗ്രേസിൻ്റെ ഫ്രണ്ടിൻ്റെ ബുക്കുണ്ട്.
ഗിരീഷിന്റെ ഫ്രണ്ടിന്റെ ബുക്കുണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരുമിച്ച് മേടിക്കാം, അങ്ങനെ അങ്ങോട്ട് മേടിച്ചു.
തോക്ക്
തോക്ക് മേടിച്ചത് പൊട്ടിപ്പോയതാ. ഇത് കഴിഞ്ഞ ദിവസം ഗ്രേസിനും സ്റ്റീവിനൊക്കെ മേടിച്ച തോക്കാണ്. പക്ഷേ ഒരെണ്ണം വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റീവിൻ്റെ കയ്യിലല്ല, ഗ്രേസിൻ്റെ കയ്യിൽ കിട്ടി.
ആ
അല്ല ഗ്രേസിൻ്റെ അല്ല, ഗ്രേസിൻ്റെ ഫ്രണ്ടിന് കൊടുത്തിരുന്നു അപ്പുറത്തെ വീട്ടിലെ കിച്ചുവിന്. അപ്പോൾ അവന് എടുത്ത വശം തന്നെ അത് പൊട്ടിപ്പോന്നു രണ്ട് പീസായിട്ട്. അപ്പോൾ അവന് വേറെ മേടിച്ചു കൊടുത്തു. പക്ഷേ ഇത്
ഞാൻ വിചാരിച്ചു ചേട്ടൻ ഇത് വേറെ എന്തെങ്കിലും പുതിയത് മേടിച്ച് സ്വന്തമായിട്ട് പൊട്ടിക്കാൻ വേണ്ടി.
ആ സൂപ്പർ തോക്ക്, എനിക്ക് ഇഷ്ടമായി. ഇത് ഇതിങ്ങനെ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ തീപ്പെട്ടിക്കോല് വയ്ക്കും.
ആ
തീപ്പെട്ടിക്കോല് വെച്ചിട്ട് തടച്ചിട്ടുണ്ട് പൊടിച്ചിട്ടില്ല, പൊട്ടാസ് പൊട്ടനേക്കാളും സൗണ്ട്.
ടോട്ടോ സൂപ്പറാണ്.
അടിപൊളി സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരെണ്ണം മേടിക്കണമെന്നുണ്ട് പൊട്ടിക്കാനായിട്ട്. എന്തൊരു ശബ്ദമാണ്. പാടത്തൊക്കെ പോയി ഈ കൊക്കിനൊക്കെ ഓടിക്കാനായിട്ട് നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കാറുണ്ട്. സൂപ്പർ സാധനം, അതിലും ബെറ്റർ. അപ്പം അങ്ങനെ ബുക്ക് വാങ്ങലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോവാണ് കേട്ടോ. എങ്ങോട്ട് പോണേ?
നമ്മൾ പോകുന്നത് ചാലക്കുടി ജംഗ്ഷനിലേക്ക്.
ആ ചാലക്കുടി ജംഗ്ഷനിലേക്കാ. നമ്മൾ ഇത് മേടിക്കാനല്ലേ, ഡ്രസ്സ് മേടിക്കാനല്ലേ പോണേ.
ഡ്രസ്സ് എന്നിട്ട് മേടിക്കാം. എനിക്ക് ഫസ്റ്റ് ബാങ്ക് പോകണം, ബാങ്കിൽ പോകണം.
അപ്പോൾ ആദ്യം ബാങ്കിലേക്ക്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ പോകുന്നത്.
യെസ്.
ഞാൻ പറഞ്ഞു ഈ വഴിയിലത്തെ ചെടികളാണ്,
ആ ബൊഗൻവില്ല, പക്ഷെ ഇത് കരിഞ്ഞുല്ലോ കുറേയൊക്കെ.
അത് വെള്ളം ഒഴിക്കാണ്ടായി. എന്നിട്ടായാലും നല്ല
ഏയ് അത് വെള്ളം ഒഴിക്കാൻ ഓ അവിടെ വൈറ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ.
ആ
അത് ചില ഒരു ടൈപ്പ് ബൊഗൻവില്ലയില്ലേ, ഇങ്ങനെ ചീഞ്ഞ പോലെ ഇരിക്കണ.
ഉവ്വ.
എന്നിട്ടാ
അല്ല അവിടെ സ്വിമ്മിങ് പൂളാണോ പണിയണേ? എന്തോ പണിയണ്ട അവിടെ?
ആ അങ്ങനെ ചീഞ്ഞ പോലെ മീൻസ് അതിന്റെ പൂവുമ്മ തന്നെ നിന്നിട്ട് കളർ ചേഞ്ച് വരുന്ന.
ആ ആ ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ പോയതുണ്ടോ?
എന്തേ?
ഇവിടെ ട്വന്റി സ്പീഡേ ഉള്ളൂ ശരിക്കും.
ആ
ആ അതിൽ കൂടെ ഓവർടേക്ക് ചെയ്തതിൻ്റെ ഇടയിൽ കൂടെ കയറി റോങ് സൈഡ് വഴി കൂടെ ഒക്കെ കയറി അവിടെ പറന്നു പോണോക്കി. അങ്ങനെ പോകരുത്, നെവർ.
ശക്തിമാൻ. അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ
പോകാൻ പാടില്ല, എന്ത് ശരിയൊന്നുമില്ല, ആ പോകരുത്.
അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആൾക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിലോ,
ആൾക്ക് എമർജൻസി ഉണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പോകാൻ പാടുണ്ടോ?
ആൾക്ക് എമർജൻസി ഉണ്ടെങ്കിൽ പോയതാണെങ്കിലോ പാടില്ല.
അങ്ങനെ പോകാൻ പാടില്ല എന്ന്.
അതിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമോ?
പിള്ളേർ കളിക്കുന്ന സ്ഥലമായിരിക്കാം, പിള്ളേർ ഓടുന്ന സ്ഥലമായിരിക്കാം.
പിള്ളേര് ഇല്ലല്ലോ, ആ ഒരു ഇതിലായിരിക്കും.
ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും ഇത് ചെയ്യരുത്.
റോങ് ആണ്.
റോങ്. നിങ്ങളൊരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ പോലും നെവർ അങ്ങനെ ചെയ്യരുത്. കാരണം സ്കൂളാണ്, വേറെ വലിയ വേറെ ഏത് സ്ഥാപനമാണെങ്കിലും നമുക്ക് എന്തെങ്കിലും പറയാം. പക്ഷെ കുഞ്ഞു പിള്ളേരുള്ള സ്ഥലമല്ലേ.
അപ്പൊ അങ്ങനെ ഇനി നമുക്ക് നേരെ പോവാം.
നേരെ പോവാ, നേരെ പോവാ, അവിടെ വണ്ടി ഉണ്ടോ, വണ്ടി ഉണ്ടോ.
വണ്ടിയില്ല വണ്ടിയില്ല വണ്ടിയില്ല.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ഇതേ ചാലക്കുടി ബസ് സ്റ്റാൻഡ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ മുന്നിലെത്തിയിട്ടോ. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ ചാലക്കുടിയുടെ സ്വന്തം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്.
ഞാൻ ഞാൻ ഇതുവരെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ വന്നിട്ടില്ല കേട്ടോ ബസ് കയറാൻ.
ഏ നീ ഒന്ന് കാണിക്ക്, വണ്ടിയുടെ സൈഡിലുള്ള കാണണേ.
ഇത് ഇത്രയും കാണിക്കാൻ പറ്റുള്ളൂ.
കണ്ടോ, സൂപ്പർ ബസ് സ്റ്റാൻഡ്. പുതിയ കണ്ടിട്ടുണ്ടെങ്കിൽ ആരായാലും ഒന്ന് മോഹിച്ച് പോയി സ്റ്റാൻഡിൽ വന്നൊന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങാനും കയറാനും.
ശ്ശോ. ബസ് ബസ് ഓഫ്, അത്രയ്ക്ക് തള്ളുണ്ടായിരുന്നു.
സത്യം ഇടും നല്ല ബസ്.
പിന്നെ കുറെ പേര് വൈറ്റ് ലോക്സിൽ ചോദിച്ചായിരുന്നു നമ്മുടെ കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ് നിന്നാണ്.
എടി നീ ആ കാവുങ്കൽ ദേ ഇത് ഇത് ഇവിടെ
ആ തന്നെ ഇവിടെ നിന്നാണ് ഗ്രേസിനും സ്റ്റീവിനും നമ്മൾ ഇത് മേടിച്ചത്, ടബ് മേടിച്ചത്, ടബല്ലല്ല സോറി,
ഏത് മറ്റേ കൂടാരം വീട് മേടിച്ചത്.
ആ അതന്നെ ടെന്റ് മേടിച്ചത്.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ് ലാഭകരം.
ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ്. യെസ്,
എടി ഞാൻ കറുത്ത് ഇരുണ്ടിരിക്കാൻ തോന്നുന്നു.
ചേട്ടൻ കറുത്തിരുണ്ടിരിക്കുന്നതല്ല.
നമ്മളിപ്പോൾ എങ്ങോട്ട് പോണ്ടേ?
ഏ നമ്മളിപ്പോ പോണ്ടത് നേരെ നേരെ പോയിട്ട് ലെഫ്റ്റ്.
എവിടേക്ക്? ഏത് സൈഡിലേക്ക് പോണ്ടേ? നേരെ. ആ ഈ നമ്മൾ ലോക്കൽ മാർക്കറ്റുകളിൽ നിന്ന് മേടിക്കുമ്പോൾ അതിന് റേറ്റ് ഭയങ്കര കൂടുതൽ, ഡബിളിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്.
അതെ, ഓൺ റേറ്റ് കൂടുതലാണ്. ഉം.
ഓൺലൈനിൽ ഇത്രയും പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ.
പിന്നെ ഞങ്ങള് ഓർഡർ ചെയ്യാൻ സമയം ഇനി അങ്ങ് അത്രയും വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ്റെ വയറ് ഇച്ചിരി ചുരുക്കും.
ആമസോണിൽ നിന്നോ. ആ
ഏ
ആ ചുരുങ്ങി.
ആ അല്ല, ഓർഡർ ചെയ്യാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്തതാണ്.
യെസ്,
അതിൻ്റെ നമുക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ് എപ്പോഴും ലാഭകരം.
പലരും പറയാറുണ്ട് ഓൺലൈനിൽ നിന്ന് ഓൺലൈനിൽ നിന്ന് മേടിക്കാണ്ട് നിങ്ങൾക്ക് ലോക്കൽ ഷോപ്പുകളിൽ നിന്ന് മേടിച്ചു കൊടുക്കുക.
വെറൈറ്റി
ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ.
ആ നമുക്ക് വേണമെങ്കിൽ റിട്ടേൺ ചെയ്യാം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ.
കാരണം ഇത് ഓൾമോസ്റ്റ് ഓൺലൈനിൽ അതിൻ്റെ പകുതി വിലയുടെ അടുത്തുള്ളൂ ശരിക്കും, സെയിം സാധനം തന്നെ. അപ്പോൾ ആ നേരത്തെ
പക്ഷേ പണ്ട് അതൊക്കെ ആദ്യത്തെ കൺസെപ്റ്റുകളാണ് ചേട്ടാ. ഇപ്പൊ എല്ലാവരും ഓൺലൈൻ സാധനങ്ങൾ മേടിച്ച് തുടങ്ങി.
അങ്ങനെയല്ല, നമ്മൾ ലോക്കൽ കടകളെ സപ്പോർട്ട് ചെയ്യണം.
ഉം. ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണമെന്നാ. ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്യണമെന്ന്.
ആ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അവരെ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഈ ഷോപ്പിന് വാടകയും കൊടുത്ത് ഇരിക്കുന്ന ആൾക്കാരാണ്.
ആ.
ഇത് ഞങ്ങളുടെ ചാലക്കുടി റോഡുണ്ടെങ്കിൽ കാണുന്നത്.
ഉം, അങ്ങനെ
അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടെ ഒന്ന് കറങ്ങട്ടെ, എന്നിട്ട് വരാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇനി വീഡിയോ എടുക്കാൻ പറ്റിയൊരു സമയമല്ല, അതുകൊണ്ടാണ്. Chalakudy municipal stadium, indoor stadium. അപ്പം അതിൻ്റെ മുന്നിൽ വണ്ടിയും പാർക്ക് ചെയ്ത് ഞങ്ങൾ പോവാണ്. ആഹാ, നമ്മുടെ കാൽപാദങ്ങൾ കാണാൻ എന്ത് രസം.
കരിഞ്ഞ വെയിലത്ത് ഉണങ്ങുന്ന കാൽപാദങ്ങൾ.
കൊടയുടെ ഉള്ളിൽ നിന്നും പുറത്തിയാടാൻ ആഗ്രഹിക്കുന്ന കാലുകൾ, എന്നാൽ കൊടയോ അവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഇപ്പോഴോ
ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പം ഞങ്ങളെങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങളുടെ മുമ്പത്തെ മാള ബസ് സ്റ്റോപ്പ്. അല്ല, മാള ബസ് സ്റ്റോപ്പ് അല്ല, മാളയ്ക്ക് ബസ് കാത്തിരിക്കണ ബസ് സ്റ്റോപ്പ്. ഇത് ഹോട്ടൽ സിദ്ധാർത്ഥ
ഇപ്പോഴങ്ങനെ ഇപ്പോഴങ്ങനെ തന്നെയാ. മാളയ്ക്ക് ബസ് ബസ് കയറാൻ ആൾക്കാർ ഇവിടെ തന്നെ
ആണോ? അവിടെ മുകളിലൊരു വി ജെ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ ഇത് ചേണ്ട. ഞാൻ ആ ഷോപ്പിൽ കുറേ നാൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതേ ഇവിടെ നിന്ന് നേരെ ഇനി മാക്സിലേക്ക് പോകണ്ടോ? മാക്സിലേക്ക് തന്നെയല്ലേ പോണ്ടേ?
Yes, Max.
അപ്പോൾ നമ്മളങ്ങനെ ദേ ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വുക്കൻസിൻ്റെ ആ ഒരു വലിയ ഷോപ്പ്. നമ്മൾ കുറേ സാധനങ്ങൾ മേടിക്കാൻ അവിടെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അത്യാവശ്യം ഫർണിച്ചർ സംബന്ധമായ കാര്യങ്ങളായാലും പെയിന്റിങ്, എന്ത് സാധനങ്ങളായാലും കുറേ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
ഉം. വണ്ടികൾ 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 സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ദേ ആനമല ജംഗ്ഷനിലെത്തി. നമ്മുടെ ചാലക്കുടിയിൽ ഇപ്പോൾ ഈ ആനമല ജംഗ്ഷനാണ് കേട്ടോ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡ്സും കാര്യങ്ങളും എല്ലാം ദേ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. കാരണം ചാലക്കുടിയിലെ ഒരു മെയിൻ ടൗൺ പോലെ ഇത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
പെട്ടെന്നുള്ള വ്യത്യാസം.
ആ പെട്ടെന്നുള്ളത് കാരണം അപ്പുറത്തേക്കൂടെ പോരുന്ന റോഡ് പെട്ടെന്ന് അവിടെ മേൽപ്പാലം വന്നപ്പോൾ ഇപ്പുറത്തേക്കൂടെ ആ ഒരു വ്യത്യാസത്തിൽ ഇത് ഈ ഏരിയ അങ്ങോട്ട് മൊത്തം മാറി
ഉം. ചാലക്കുടിയെ മാറ്റി മറിച്ചു.
മാറ്റിയാണ് മറിച്ചു. അപ്പൊ എന്തായാലും ആ ഒരു ഒരു ഭയങ്കര സിറ്റി ലെവലിലേക്ക് ഈ ഏരിയ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചേഞ്ച്.
അപ്പൊ നമ്മുടെ ഇവിടെയാണ് മാക്സ് ഒക്കെ ഉള്ളത്. ഇവിടെ തന്നെയല്ലായിരുന്നോ?
ആ അവിടെ തന്നെ അവിടെ തന്നെ.
സൈഡിലൂടെ ഉണ്ടായിരുന്നല്ലോ.
ഇച്ചിരി പോണം, ഇച്ചിരി പോണം.
പിന്നെ നമ്മുടെ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന വഴിയാണ്ടത്.
ദേ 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 True made max.
ഇതാണ് മാക്സ്.
ഇത് ഇങ്ങനെയൊക്കെ പാർക്ക് ചെയ്തേക്കണേ.
ഇവിടെ പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് ഇല്ല. എങ്ങനെ പാർക്ക് ചെയ്യുന്ന വെച്ചാ പാർക്കിംഗ് ആണ് ഇവിടുത്തെ വലിയ പ്രശ്നം.
അയ്യോ,
അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടല്ലോ അറ്റത്ത്.
അത് ഇത് ഈ ഷോപ്പിന്റെ ട്രൂ മെയ്ഡിന്റെ. നമുക്ക് ട്രൂ മെയ്ഡിൽ പോയി നോക്കിയിട്ട് മാക്സി കയറിയല്ലോ. അപ്പൊ ട്രൂ മെയ്ഡിൽ വർക്ക് ചെയ്യാം.
വണ്ടി ഇടാനുള്ള സ്ഥലമില്ലല്ലോ എവിടെയും.
ഇവിടെ സെക്യൂരിറ്റി ഒന്നും ഇല്ലല്ലോ, നേരെ കൊണ്ട് കയറ്റാൻ പറ്റില്ലല്ലേ?
ഏയ് വേറെ വണ്ടിക്കാർക്ക് പോണ്ടേ? ആള് കൊള്ളാലോ വിടൂ. വിദഗ്ധമായി ഞങ്ങൾ കാറ് ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തേക്കാണ്, വേറെ പാർക്കിംഗ് ഒന്നും ഇല്ല. കണ്ടാ എന്ത് രസാന്ന് നോക്കിയാ ഞങ്ങളുടെ ഏരിയ ഒക്കെ കാണാൻ, നമ്മുടെ ചാലക്കുടി. മാക്സിൽ മെയിനായിട്ട് വന്നതിൻ്റെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതേ ട്രൗസർ മേടിക്കണം, അതിന് വേണ്ടി തന്നെയാണ്. കാരണം ഇവിടുത്തെ ട്രൗസറിനൊരു പ്രത്യേക ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ഈ സാധനം മേടിക്കുന്നത്. ഇവിടെ നിന്നല്ല കേട്ടോ, ഇവിടെ നിന്ന് ഇപ്പോൾ മാക്സിന്നായാലും അല്ലെങ്കിൽ ട്രെൻഡ്സോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ട്രൗസറിന് ഇത്തിരി ക്വാളിറ്റി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് ഇനി മിഡുവിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞിട്ടാവാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മിഡു. അപ്പോൾ എൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി മിഡുവിന് വേണ്ടിയുള്ള ഡ്രസ്സ് സെലക്ടിങ് ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി മിഡുവിന് ചെരുപ്പ് മേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും ഭയങ്കര തിരക്കുണ്ടായിരുന്നില്ല, നമ്മൾ ഉച്ച നേരത്ത് പോയതുകൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആയാസം അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ എടുത്ത് നോക്കി അങ്ങനെയാണ് കേട്ടോ ചെരുപ്പൊക്കെ എടുത്തത്. അപ്പോൾ എന്നിട്ടായാലും മിഡും ഹാപ്പിയായി. അപ്പോൾ ചെരുപ്പ് മേടിക്കലൊക്കെ കഴിഞ്ഞതേ ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇനി. അപ്പം അങ്ങനെ ദേ ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്ടോ. ഹാ നല്ല സൂപ്പർ വെയിലല്ലേ മിഡു?
ആ, എനിക്ക് പറയാനുണ്ട് ഈ ഏരിയയെ കുറിച്ച്.
പോവാം.
ഉം.
ഹാപ്പി? എന്റെ പൊന്നെ, കഴിഞ്ഞു പോണ വെയില് ഉള്ളിലിപ്പൊ ചത്തു.
ഓ, വേഗം ഉണങ്ങട്ടെ. എ സി ഇടൂ. ഈ മറ്റേ സിനിമയില്.
നിലവിളി ശബ്ദമിടൂ.
ആ, അയ്യോ, ഗ്ലാസ് തുറക്കട്ടെ.
അപ്പൊ എന്തായാലും ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോകണം.
നേരെ വീട്ടിക്ക്.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ വീണ്ടും മിടുവിന്റെ വീട്ടിലെത്തി. വാ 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 കേറ്. ഇത്ര നേരം വെള്ളത്തിലായിരുന്നു.
തുറക്കോ?
ഇവളല്ല, ഇവള് അവൻ അവൻ മാനു
ഇവള് വെള്ളത്തിലായിരുന്നു ഇത്ര.
എടീ
കേറി കേറി.
അവ അവനൊരു പരിധി വരെ വെള്ളത്തിൽ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് പുറത്തേക്ക്
ഇവര് ഓടിപ്പിക്കുന്നതായിരിക്കും ചെലപ്പോ.
ഏയ്.
പോട്ടെ.
ടാറ്റ ബൈ ബൈ. ഡാഡിയോട് പറഞ്ഞോ. അപ്പോൾ എന്തായാലും ദേ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ അമ്മയ്ക്ക് ലൂസിഫറും വെച്ച് കൊടുത്തിട്ട് പോകുന്നത്. ലൂസിഫർ സിനിമ കഴിഞ്ഞ് അമ്മയ്ക്ക് ഒന്നുമില്ലാണ്ട് അമ്മ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.